ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ബാങ്കോക്കിലുള്ള safari പാർക്കിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മളവിടെയുള്ള ഓരോ ഷോ കാണാൻ പോവുകയാണ്. അതിൻ്റെ ഇടയിൽ ഇതുപോലെയുള്ള ഓരോ ജീവികളെയും കാണുന്നുണ്ട്. ആദ്യം നമ്മൾ ഔറാങ്കുട്ടാൻ ഷോ ആണ് കണ്ടിട്ടുള്ളത്. ഇനിയിപ്പോൾ ടൈം എലഫൻറ്റ് ഷോക്കുള്ള ടൈമായിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ അവിടെ ആ ഒരു ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല ഫുള്ളാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്കതൊന്ന് കണ്ടു നോക്കാം. എലഫൻറ്റ് ഷോയിൽ ആദ്യം തന്നെ കുറച്ച് തായ് ലേഡീസിൻ്റെ ഡാൻസാണ്. കുടയൊക്കെ ചൂടി ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നല്ല പാട്ടൊക്കെ വെച്ചിട്ടാണ് ഡാൻസ്. ആ പാട്ട് എനിക്ക് ഈ വീഡിയോയിൽ പ്ലേ ചെയ്യാൻ പറ്റില്ല, കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നു. ഞാൻ ആദ്യം പാട്ട് വെച്ചിട്ടായിരുന്നു പോസ്റ്റ് ചെയ്യാൻ നോക്കിയിരുന്നത്, പക്ഷേ കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നുകൊണ്ട് പിന്നെ എനിക്കത് ആ പാട്ട് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ വോയിസ് ഓവർ കൊടുത്തിട്ടാണ് ഇപ്പം വീണ്ടും വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പോണത്. അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യാൻ കുറച്ച് വൈകിയിട്ടുള്ളത്. ഈ ഷോകളിലൊക്കെ ഇവർ തായ് സോങ് ആണ് വെക്കുന്നത്. ആ തായ് സോങ് വെക്കുമ്പോഴാണ് കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നത്. ഈ ഫുള്ള് ഈ ഓഡിറ്റോറിയം നിറച്ചു ആളാണ്, നല്ല തിരക്കാണ്. ഇടയിൽ കച്ചവടം നല്ല പൊടി പൊടിക്കുന്നുമുണ്ട്. പിന്നെ തിങ്ങി നിറഞ്ഞിട്ടാണ് ഈ സഫാരി പാർക്കുള്ളത്. ഞാൻ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ ഇവരുടെ കളികളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല രസത്തിൽ പക്കാ പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാരാണ് ഇവിടെയുള്ള കളിക്കാരും സാധാരണ ജനങ്ങളൊക്കെ തന്നെ. ഇവർ ഈ ബിസിനസ്സിലൊക്കെ നല്ല ഉഷാറാണ്. എന്തും അവർ കച്ചവടമാക്കുന്നതിൽ നല്ല മിടുക്കാണ് അവർക്ക്. നമ്മൾ ഈ പാർക്കിലേക്കൊക്കെ വരുമ്പോൾ അവർ ഫോട്ടോ എടുത്തിട്ടുണ്ടാകും. പിന്നെ നമ്മൾ തിരിച്ചു പോകുമ്പം അവർ നൂറ് ബാത്ത് കൊടുത്താലാണ് ആ ഫോട്ടോ കിട്ടുക. അങ്ങനെ ഭയങ്കര കച്ചവട മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരാണ് ഇവർ. ഭയങ്കര ബോൾഡായിട്ടുള്ള സ്ത്രീകളാണ്. സ്ത്രീകളാണ് കുറേ കൂടുതൽ ഈ പുറത്തൊക്കെ ഉള്ളത്. ഇപ്പോൾ അതാ നമ്മുടെ എലിഫൻറ്റ് ഷോയിലെ ആന രംഗത്തെത്തിയിട്ടുണ്ട്. അത് നല്ല സ്മാർട്ടായിട്ട് ഓടി വരുന്നുണ്ട്. ആനക്കുട്ടികളാണ്. നന്നായിട്ട് ട്രെയിൻ ചെയ്തിട്ടുണ്ട് ഈ ആനക്കുട്ടികളെ. അതുകൊണ്ട് തന്നെ നന്നായിട്ട് അവർ കളിക്കുന്നുണ്ട്. ഒന്നൊന്നല്ല, മൂന്നാല് ആനകളുണ്ട്. കുറേ ആനകളെ ഇവർ ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള കളികളാണ് ഇനി ഈ എലിഫൻറ്റ് ഷോയിൽ വരാൻ പോണത്. നമ്മൾ pataya നിന്നപ്പോൾ അവിടെ ബീച്ചിൻ്റെ കാഴ്ചകളാണ് കുറേ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ ബാങ്കോക്കിലേക്ക് വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു സഫാരി പാർക്കൊക്കെ ഉള്ളത്. bankok നമ്മൾ കുറേയൊന്നും കാണുന്നില്ല, ഇന്ന് കൂടിയുള്ളൂ നമുക്ക് ഇവിടെ കാണാനുള്ളത്. ഇപ്പോൾ കണ്ടില്ലേ ഈ ആനകളൊക്കെ കയറി നിൽക്കുന്നത്. വളരെ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട് അവർ. ആ പാട്ടിനനുസരിച്ചാണ് അവരുടെ കളികളൊക്കെ. പാട്ട് പ്ലേ ചെയ്യാത്തതുകൊണ്ട് ഇത് കാണാൻ അത്ര രസമൊന്നും ഉണ്ടാവില്ല. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നതുകൊണ്ട് എനിക്കത് പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പം നല്ല രസത്തിൽ ഈ എലിഫൻറ്റ് ഷോ കാണുകയാണ്. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ശരിക്കും ഇത് കുറേ ആസ്വദിച്ച് കാണാൻ പറ്റുന്നില്ല. വീഡിയോ എടുക്കലും കാണലും രണ്ടും കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. ശരിക്കും കാണുന്ന അത്ര ഭംഗി ഈ ഫോ വീഡിയോയിൽ ഫോണിൽ എടുക്കുമ്പോൾ നമുക്ക് അത്ര തോന്നൂല.
ലൈഫിൽ ഒരിക്കലെങ്കിലും വന്ന് കാണേണ്ട ഒരു രാജ്യമാണ് thailand. അവിടുത്തെ കാഴ്ചകൾക്കൊക്കെ ഒരു പ്രത്യേകത തന്നെയുണ്ട്. ഞാൻ കൂടുതൽ കണ്ടിട്ടുള്ളത് സൗദി അറേബ്യ ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു ചേഞ്ച് തോന്നും ഇവിടുത്തെ ജീവിത രീതി, ലൈഫ് സ്റ്റൈലൊക്കെ കാണുമ്പോൾ. സ്ത്രീകൾ വളരെ കുറച്ച് ഡ്രസ്സ് ധരിച്ചിട്ടാണ് അധികം നമ്മളിവിടെ കാണുക. ഭയങ്കര ഫ്രീ ആയിട്ടാണ് അവർ നടക്കുന്നത്. പക്ഷേ അവർ പക്കാ പ്രൊഫഷണലാണ്. അവരങ്ങനത്തെ ചീത്ത ഇതോടൊന്നും നമുക്ക് നോക്കാനോ ഇതാ ഒന്നും പറ്റില്ല. അവർ അവരുടെ ജോലി നല്ല പെർഫെക്റ്റായി ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പം അതാ ഈ ആനക്കുട്ടികൾ രണ്ട് റോ ഒരു രണ്ട് വട്ടത്തിലുള്ള ഒരു റിങ്ങായിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ടുള്ള കളികളാണ്. ഇനി ഈ അവിടെ ഒരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്, അതിൽ കയറി നിന്നിട്ടുള്ള കളികളാണ്. ഇനി അതാ ഒരു ആന കൂടി ഓടി വരുന്നുണ്ട്. എല്ലാത്തിനും നല്ല വെൽ ട്രെയിൻഡ് ആക്കി നിർത്തിയിട്ടുണ്ട്. ഈ ആനപ്പാപ്പാന്മാരൊക്കെ നല്ല രീതിയിലാണ് ഈ ആനകളോടൊക്കെ പെരുമാറണതും ഒക്കെ ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മൾ ഈ പ്രാവശ്യം വെക്കേഷന് ഒരു ടൂറ് പ്ലാൻ ചെയ്തപ്പോൾ thailand ഒന്നുമല്ലായിരുന്നു കരുതിയിരുന്നത്. മലേഷ്യയോ സിംഗപ്പൂരോ എവിടെയെങ്കിലും ഒന്ന് പോകണമെന്നായിരുന്നു കരുതിയിട്ടുള്ളത്. കാരണം ഈ പ്രാവശ്യം വെക്കേഷന് ഞങ്ങൾക്ക് കല്യാണമൊക്കെ ആയതുകൊണ്ട് സൗദിയിലേക്കൊന്നും പോകാനും പറ്റിയിട്ടില്ല. അപ്പം അതുകൊണ്ട് വേറെ എവിടെയെങ്കിലും ഒന്ന് പോകാമെന്നുള്ള ഉദ്ദേശമായിരുന്നു. അപ്പം നമ്മളെ നാട്ടിലുള്ള ട്രെയിൻ യാത്രയും കാറിലൂടെയുള്ള യാത്രയൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പ്ലേസ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഫ്ലൈറ്റിലാകുമ്പോൾ കുറച്ചുകൂടെ എളുപ്പം എത്താൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ thailandാണ് ആ സമയത്ത് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. ആദൂന് സ്കൂൾ തുറക്കേണ്ട സമയമായതുകൊണ്ട് പിന്നെ നമുക്കധികം ഡേയ്സ് ഇല്ല. അപ്പം മെയ് ഇരുപത്തൊമ്പതിനാണ് നമുക്ക് ഈ thailand trip കിട്ടിയത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ടൂർ പാക്കേജിൽ ഞങ്ങൾ പോണത്. ഇതുവരെ ഞങ്ങൾ സ്വന്തമായിട്ട് പോവുകയാണല്ലോ ചെയ്തിട്ടുള്ളത് സൗദിയിലൊക്കെ ഞങ്ങൾ. പക്ഷേ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ടൂർ പാക്കേജിൽ പോയിട്ടുള്ളത്. എന്താവുമെന്നും അറിയില്ല, പക്ഷെ നല്ല രസമായിരുന്നു. നമ്മുടെ ഏജിലുള്ള ആൾക്കാരും കുറേ ചെറുപ്പക്കാരും കുട്ടികളും ന്യൂലി കപ്പിൾഡ് ന്യൂലി മാരീഡ് കപ്പിൾസും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവരുമായിട്ടും നല്ല മിങ്കിളായിട്ട് തന്നെ നമുക്ക് പോകാൻ പറ്റി. ചെറിയ കുട്ടികളുള്ളവർക്ക് കുറച്ച് അവർ വരാൻ ലേറ്റ് ആവുമെങ്കിലും ബാക്കിയുള്ളവരൊക്കെ കറക്റ്റ് സമയത്ത് തന്നെ എത്തിച്ചേരുമായിരുന്നു. മൂന്നാല് മാഷന്മാരും ഒരു ടീച്ചറും ആയിരുന്നു നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. പിന്നെ മൂന്നാല് ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. നമ്മുടെ ഈ ടൂർ പാക്കേജ് നല്ല അടിപൊളിയായിട്ടാണ് എല്ലായിടത്തും നമ്മൾ പോയത്. പക്ഷേ എന്താണ്, നമ്മളിങ്ങനെ കറക്റ്റ് ടൈമിന് എപ്പോഴും അവർ വിളിക്കുമ്പോഴേക്കും വരണം, എന്നാലേ നമുക്ക് ഈ ഷോകളൊക്കെ കാണാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇന്ന് തന്നെ നമ്മൾ വളരെ നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. കറക്റ്റ് പത്ത് മണിക്കാണ് ഈ ഒറാങ്കുട്ടാൻ ഷോ ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. പിന്നെ ഒരു മണിക്കൂറാണ് ഓരോ ഷോൻ്റെയും സമയം. അപ്പോഴേക്കും നമ്മൾ അവിടെ എത്തി ടിക്കറ്റൊക്കെ റെഡിയാക്കി ഓരോ ഷോൻ്റെ സമയത്ത് നമ്മൾ ഓടി ഓടി എത്തണം. അപ്പോൾ ഒന്നും മിസ്സാവാൻ പാടില്ല. അപ്പോൾ ടൈമിങ് വളരെ പ്രധാനമാണ്. രാവിലെ തന്നെ എണീറ്റ് നമ്മൾ ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ പോകുമ്പോൾ എപ്പോഴും നേരത്തെ റെഡിയാണ്. അതാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞു തരാറ്.
നമ്മുടെ മലയാളി ഗൈഡ് അൻവറും പിന്നെ തായ് ലേഡി ആക്കോയും ഒക്കെ വളരെ പങ്ക്ച്വലായിട്ടുള്ള ആൾക്കാരാണ്. അവർ നമ്മളോട് അരമണിക്കൂർ മുമ്പ് തന്നെ എത്താൻ പറയും. ഇപ്പോൾ ഈ ആന ചെയ്യുന്നത് കണ്ടോ, ഇതൊരു അത്ഭുതം തന്നെയാണ്. ആന ചിത്രം വരയ്ക്കുകയാണ്. ശരിക്കും അതൊരു നല്ല പിക്ചറായിട്ട് തന്നെ വരും. ഞാൻ തുടക്കം മുതൽ തന്നെ ഇത് വീഡിയോ എടുത്തിട്ടുണ്ട്. ഇത് ലാസ്റ്റ് കാണുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടും, ഇത് ആന വരച്ച ചിത്രമാണോ എന്നുള്ളത് നമ്മൾ നെട്ടിപ്പോവും. ഈ ഒറാങ്കുട്ടാൻ ഷോയിലും ഈ സഫാരി ഷോയിലും എലിഫൻറ്റ് ഷോയിലും ഒക്കെ ഇനി ഇത് കഴിഞ്ഞിട്ട് ഡോൾഫിൻ ഷോ ഉണ്ട്, സീ ലയൺ ഷോയും ഉണ്ട്. പിന്നെ ഒരു ഹോളിവുഡ് ഷോനെ വെല്ലുന്ന തരത്തിലൊരു ഫി സിനിമാറ്റിക് ഷോവും കൂടിയുണ്ട്. അതിൻ്റെയൊക്കെ കാണാൻ നമുക്ക് ടൈം പറഞ്ഞു തന്നിട്ടുണ്ട് നമ്മുടെ ഗൈഡ് ആദ്യം തന്നെ. അപ്പോൾ ഈ ഓരോ ഷോയിലും ഉള്ള ഈ ആൾക്കാരൊക്കെ നല്ല പക്കാ പ്രൊഫഷണലുകളാണ്. അവർ ലൈവായിട്ടാണല്ലോ ഇത് ചെയ്യുന്നത്, നമ്മൾ ഫിലിമിൽ ഒന്നും കാണുന്ന പോലെ അല്ലല്ലോ. ഇപ്പോൾ ഈ ആന വരയ്ക്കുന്ന കണ്ടില്ലേ, കറക്റ്റായിട്ട് വരച്ച് വെക്കുന്നുണ്ട്. ഒപ്പം പാപ്പാനെ ഹെൽപ്പ് ചെയ്യാൻ ബ്രഷൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നാലും ആ ആന നല്ല ട്രെയിൻഡ് ആയതുകൊണ്ട് അത് കറക്റ്റായിട്ട് എല്ലാം ചെയ്യുന്നുണ്ട്. ഈ സഫാരി പാർക്കൊക്കെ ഒരുപാട് പഴക്കമുള്ള പാർക്കാണ്. നമുക്കത് കാണുമ്പം തന്നെ തോന്നും. എന്നാലും അവരിതൊക്കെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അത്രയധികം ടൂറിസ്റ്റുകളാണ് അവിടെ വരുന്നത്. വലിയൊരു ക്രൗഡ് തന്നെ ഉണ്ടായിരുന്നു നമ്മൾ ആ പാർക്കിലേക്ക് വരുമ്പം. നടക്കുന്നത് നടക്കുമ്പോൾ നല്ല തിരക്കിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഓരോ ഷോവും ഫുള്ളായിട്ടാണ് ഓരോ ഷോവും കാണുന്നത്. എല്ലായിടത്തും നല്ല തിരക്കാണ്. അവരുടെ ആ തായ് ഗവൺമെൻറ്റിനെ സമ്മതിക്കന്നെ വേണം. അവർ ടൂറിസത്തിന് വളരെയധികം പ്രാധാന്യം കൊടുത്തിട്ട് നല്ല രീതിയിലാണ് എല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ടൂറിസ്റ്റുകളുടെ ഒരു പ്രവാഹം തന്നെ ഈ തായ്ലാൻഡിലേക്കുണ്ട്. അത് ബീച്ച് ഏരിയ ആയാലും ഇങ്ങനെയുള്ള സിറ്റി ഏരിയയിലായാലും ഒക്കെ. ഈ bankok നല്ലൊരു സിറ്റിയാണ്. അവിടെ ഷോപ്പിങ്ങിനൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമ്മൾ ഇവിടുന്ന് ഒന്ന് രണ്ട് മോളിലും പോയിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ നല്ലോണം സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. പക്ഷെ നമുക്ക് സമയക്കുറവുള്ളതുകൊണ്ട് കുറേ ഒന്നും ഒന്നും വാങ്ങാനോ ഒന്നിനും പറ്റിയിട്ടില്ല. നല്ല ചീപ്പ് റേറ്റിന് കിട്ടുന്ന മാർക്കറ്റുകളുണ്ട്. അവിടെയൊക്കെ ഫുഡൊക്കെ വളരെയധികം ചീപ്പായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ തായ്ലാൻഡിലുള്ള ഒരു പ്രത്യേകതയാണ് മസാജിങ്. അത് അവർ ട്രഡീഷണലായിട്ട് ചെയ്യുന്നതാണ്. ഒരുപാട് മസാജിങ് സെൻറ്ററുകൾ pataya യിൽ നമ്മൾ കണ്ടിരുന്നു. bankokൽ അത്ര കണ്ടിട്ടില്ല. അപ്പോൾ നല്ല ഇതാണ് ഈ മസാജിങ് ചെയ്താലെന്നാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ പെയിനൊക്കെ കുറയ്ക്കാൻ നല്ലതാണ്. അവരത് പക്കാ പ്രൊഫഷണൽ ആൾക്കാരായിട്ടാണ് അവർ ചെയ്യുന്നത്. അവരുടെ ജോലിയായിട്ടാണ് അവർ ഈ മസാജിങ് ചെയ്യുന്നത്. ദിവസം ചെയ്യുന്നവരൊക്കെ നമ്മളെ ഗ്രൂപ്പിലുള്ള കുറേ പേര് ഈ മസാജിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. ഫുൾ ബോഡി മസാജ് ഉണ്ട്, പിന്നെ ഫുട്ട് മസാജ് എല്ലാം ഉണ്ട്. ഇപ്പം ഈ ആനക്കുട്ടികളെ കണ്ടോ, നല്ല ഇതിൽ നെറ്റിപ്പട്ടമൊക്കെ ചുറ്റി നല്ല ഭംഗിയിലാണ് വന്നിട്ടുള്ളത്. ആ ചിത്രം വരച്ച് കഴിഞ്ഞത് കണ്ടില്ലേ, നല്ല രസത്തിൽ ഈ ചിത്രം വരച്ചിട്ടുള്ളത്. ആന വരച്ചത് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. പണ്ട് നമ്മൾ സർക്കസിലൊക്കെ ഇങ്ങനെ ആനകളുടെ ഷോ ഒക്കെ കാണാറുണ്ട്. അത് ചെറുപ്പത്തിലാണ് ഞാൻ ഞാൻ അങ്ങനത്തെ സർക്കസിൽ ആനകളുടെ ഷോ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ കുറേ വർഷത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഷോ കാണുന്നത്. ഈ ഒരു ഡാൻസിൻ്റെ കൂടെ നല്ല തായ് സോങ്ങൊക്കെ അവർ വെച്ചിട്ടുണ്ട്. ആ പാട്ടും കൂടി കേൾക്കുമ്പോൾ ഈ കളി നമുക്ക് നല്ല ഉഷാറായിട്ട് തോന്നും. നല്ല രസമുണ്ട്. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇവർ ഓരോ രാജ്യത്തെ ആൾക്കാർക്കനുസരിച്ചുള്ള പാട്ടുകളും വെക്കും. നമ്മൾ ഇന്ത്യക്കാരാണ് കൂടുതലെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഹിന്ദി സോങ് ഒക്കെ അവർ വെക്കുന്നുണ്ട്. അവർക്ക് നല്ല പരിചയമായിട്ടുണ്ട്. കുറേ വർഷങ്ങളായിട്ട് ഈ ടൂറിസ്റ്റുകൾ ഇങ്ങനെ വന്നു പോകണല്ലേ. ഇപ്പോൾ ദാ ആന ഡാൻസ് കളിക്കുന്ന ഇതിനൊക്കെ നല്ല പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പാട്ട് പ്ലേ ചെയ്യാത്തതുകൊണ്ട് നിങ്ങൾക്ക് അത്ര ഒരു രസം തോന്നില്ല കാണുമ്പോൾ. പിന്നെ ഈ തായ്ലാൻഡിലെ ഓരോ മാർക്കറ്റിലും കാണുന്ന ഫുഡിന് പുറമെ കാണുന്നതാണ് ഇവിടുത്തെ മരുന്നുകൾ. ഈ ആയുർവേദിക് ആയിട്ടുള്ള പലതരത്തിലുള്ള ഇൻഹേലർ, ഓയിൽ, മസാജിങ് ബാം, തലവേദനയ്ക്കുള്ള ചെറിയ ചെറിയ ഓയിലുകളൊക്കെ എല്ലാത്തിനും അത്യാവശ്യം കോസ്റ്റൊക്കെ ഉണ്ട്. നമ്മൾ വിലപേശി വാങ്ങണം. നമ്മൾ അങ്ങനത്തെ ഇൻഹേലറുകൾ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. വലിയ ചീപ്പ് റേറ്റിനായിട്ടൊന്നും കിട്ടില്ല. നല്ല ബ്രാൻഡ് നോക്കിയിട്ടാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അത് ജലദോഷത്തിനൊക്കെ വളരെ നല്ലതാണ്. അതിങ്ങനെ സ്മെല്ല് ചെയ്ത് നോക്കിയാൽ നമുക്ക് നല്ലൊരു സുഖം കിട്ടും. ജലദോഷം ഉണ്ടാകുമ്പോൾ വളരെ നല്ലതാണ്. അത് ഇവിടുത്തെ ഒരു മെയിൻ ബിസിനസ്സാണ് ഇങ്ങനത്തെ ഇൻഹേലർ, മസാജിങ് ഓയിൽ. ഇങ്ങനത്തെ ഫാർമസിയിലൊക്കെ പോയാൽ അവർ നമ്മൾ ആ ഓയിലിട്ടിട്ട് നമുക്കപ്പോൾ വേദന ഉണ്ടെന്ന് പറഞ്ഞാൽ മസാജ് ചെയ്ത് തരും. അപ്പോൾ അതാ നമ്മുടെ എലിഫൻറ്റ് ഷോൻ്റെ അവസാനമായി വന്നിട്ടുണ്ട്. ലാസ്റ്റിൽ എല്ലാവരും കൂടി നല്ല പാട്ടൊക്കെ വെച്ചിട്ട് അവരെ എൻഡ് ചെയ്യാനുള്ള പരിപാടിയാണ്. എല്ലാവരോടും ബായ് പറയാണ്. അവർ മാക്സിമം ഓഡിയൻസിനെ എൻജോയ് ചെയ്യിക്കുന്ന രീതിയിലാണ്. ഓഡിയൻസിനായിട്ട് അവരിങ്ങനെ മിങ്കിൾ ചെയ്ത് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഓരോ ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും. മാക്സിമം ഓഡിയൻസിനെ എൻഗേജ്ഡ് ആക്കുന്നുണ്ട് അവർ. നല്ല രസത്തിലാണ് അവർ ഈ പ്രോഗ്രാമുകളൊക്കെ ചെയ്തിട്ടുള്ളത്. എല്ലാ ഷോയിലും അവർ ഓഡിയൻസിനെ ഇങ്ങനെ വിളിച്ച് ഈ മൃഗങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരും. മൃഗങ്ങളെ തൊടാനും ഒക്കെ പറ്റും. നേരത്തെ നമ്മൾ ഓറാങ്കുട്ടാൻ ഷോയിൽ അങ്ങനെ കുറച്ച് പേരെ വിളിച്ചിട്ട് ഷെയ്ക്ക് ഹാൻഡൊക്കെ കൊടുത്തിരുന്നു. ഇപ്പോൾ ഈ സഫാരി ഷോയിൽ അതേപോലെ ഇത് കഴിഞ്ഞിട്ടുള്ള ഷോകളിലൊക്കെ അവർ ഓഡിയൻസിനെ എൻഗേജ് ചെയ്യിക്കാൻ ഇങ്ങനെ നമ്മളങ്ങനെ വിളിച്ചിട്ട് ഈ ഒരു സ്ഥലത്തേക്ക്, ഈ കളിക്കുന്ന സ്ഥലത്തേക്ക് വരാനൊക്കെ പറയും. അങ്ങനെ ചിലരൊക്കെ അങ്ങനെ ചെല്ലുന്നൊക്കെ ഉണ്ട്. പിന്നെ തായ്ലാൻഡിലുള്ള നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും അത്ഭുതമായി തോന്നിയിട്ടു തോന്നിയിട്ടുള്ളത് എനിക്ക് ജെംസ് ഗാലറിയാണ്. അവിടെയുള്ള ഒറിജിനൽ ജെംസിൻ്റെ ആ അത് കാണാൻ നല്ല രസമായിരുന്നു. നല്ല മുത്തുകളും പിന്നെ പല ബേർഡ് സ്റ്റോണുകളും ഡയമണ്ട്സും അമേരിക്കൻ ഡയമണ്ടും ഒക്കെ കിട്ടുന്നുണ്ട്. ഈ സാധനങ്ങളൊക്കെ നല്ല ഒറിജിനലായിരിക്കും. നമ്മുടെ നാട്ടിലെ വലിയ വലിയ ജ്വല്ലറിയിൽ നിന്നൊക്കെ ഇവിടുന്ന് വന്നിട്ടാണ് ഇങ്ങനത്തെ കല്ലുകളും ഇതൊക്കെ കൊണ്ടുപോകുന്നത്. അവർ ബൾക്കായിട്ട് വാങ്ങിക്കൊണ്ടുപോയിട്ടാണ് നമ്മുടെ നാട്ടിലങ്ങനെ വെച്ച് പിടിക്കുന്നത്, വെച്ച് പിടിപ്പിക്കുകയാണ്. അങ്ങനത്തെ സ്റ്റോൺസും മുത്തുകളൊക്കെ നമുക്ക് ലൂസായിട്ട് അങ്ങനെ വാങ്ങാം. എന്നിട്ട് പിന്നെ നാട്ടിൽ കൊണ്ടുവന്നിട്ട് നമുക്ക് ഗോൾഡിലോ സിൽവറിലോ ഒക്കെ വെച്ച് പിടിപ്പിക്കുകയും ചെയ്യാം. അതുപോലെയുള്ളൊരു മ്യൂസിയമായിരുന്നു, ഭയങ്കര അത്ഭുതമുള്ളൊരു മ്യൂസിയമായിരുന്നു ത്രീ ഡി ആർട്ടിൻ്റെ ആർട്ട് ഇൻ പാലസ് എന്ന് പറഞ്ഞ മ്യൂസിയം. ആ മ്യൂസിയം കാണേണ്ടത് തന്നെയാണ്. നല്ല ഭംഗിയിലാണ് അവിടെ എല്ലാം ചെയ്തു വെച്ചിട്ടത്. ഞങ്ങളെല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സഫാരി പാർക്കിൽ വന്ന ദിവസം നമുക്ക് ഫുൾ എൻജോയ്മെൻറ്റ് തന്നെയായിരുന്നു. ഈ മൂന്നാല് ഷോ കാണാൻ അത്രയ്ക്ക് തിക്കി തിരക്കിയിട്ടായിരുന്നു ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇപ്പോൾ ദാ ഓഡിയൻസൊക്കെ താഴെ ഇറങ്ങി വരുന്നുണ്ട്. അവരൊക്കെ ഈ ആനൻ്റെ അടുത്തുനിന്ന് ഫോട്ടോ എടുക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഓഡിയൻസൊക്കെ ഇറങ്ങി വന്നിട്ടുള്ളത്. ഇപ്പോൾ ഷോൻ്റെ ലാസ്റ്റ് ഭാഗമായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി സബ് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും thank you for.